ഗൈസ്, ഇന്ന് നമുക്ക് ഒരു പീറ്റർ പാൻ കോളർ നെക്ക് വെച്ച് ഒരു ജീൻസ് ടോപ്പ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. അതിൻ്റെ കട്ട് ചെയ്യണത് പാർട്ട് വണ്ണായി ഇന്നും സ്റ്റിച്ച് ചെയ്യുന്നത് പാർട്ട് ടു ആയിട്ട് നാളെ ഇടാം. കണ്ടോളൂ. ഒമ്പത് ഇഞ്ച് ഇറക്കത്തിൽ ഇരുപത്തൊന്ന് ഇഞ്ച് വണ്ണത്തിൽ നമുക്ക് ഒരു പീസ് തുണി, അങ്ങനെ രണ്ട് പീസ് വേണം കേട്ടോ. ഇത് ഫ്രണ്ടും മറ്റേത് ബാക്കും, അങ്ങനെ രണ്ട് പീസ് തുണി നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. ഇതുപോലെ രണ്ട് പീസ് വേണം. ഒരു പീസ് കൂടി നമുക്ക് ഇതിൽ നിന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഒരേ ഡിസൈൻ വരുന്ന വിധത്തിൽ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുക. അതിനെ രണ്ടായി, രണ്ടും ഒരേ ഡിസൈൻ വരുന്ന വിധത്തിൽ നല്ല ഭാഗം ഉള്ളിലേക്കായിട്ട് മടക്കി മേലേക്ക് മേലെ ഇട്ടു. കഴുത്തകലം രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്തി. ഫ്രണ്ട് കഴുത്ത് മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തി. അതിൽ കർവ് വരയ്ക്കാം കേട്ടോ. ഒന്നര ഇഞ്ചാണ് ബാക്ക് കഴുത്തെടുക്കുന്നത്. ഒന്നര ഇഞ്ചും മാർക്ക് ചെയ്തിട്ടു. ഇനി കർവ് വരച്ചു. ഒരു ആറര ഇഞ്ച് നമ്മൾ ഷോൾഡർ അടയാളപ്പെടുത്തി. ഒരു ആറര ഇഞ്ച് തന്നെ നമ്മൾ കൈക്കുഴി എടുത്തു. കൈക്കുഴി വരച്ചു. ഇനി ചെരിച്ച് ഷോൾഡർ ഒന്ന് വരച്ചു. ഇനി നമുക്ക് കൈക്കുഴി കുഴിച്ച് വരയ്ക്കാം അര ഇഞ്ച്. ഇനി ചെറുതായിട്ടൊരു അര ഇഞ്ച് ഷേപ്പ് വരച്ചു. അരവണ്ണം ഒമ്പത് ഇഞ്ചാണ്, ഒമ്പത് ഇഞ്ചിലേക്ക് ഇങ്ങനെ വരച്ചു.
ഇനി കൈക്കുഴി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്യാം. കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യാം. രണ്ട് നെക്കും നമുക്ക് വരച്ച് കട്ട് ചെയ്യാം. ബാക്ക് നെക്ക് ഒന്നര ഇഞ്ചും ഫ്രണ്ട് നെക്ക് മൂന്നര ഇഞ്ചും നമുക്ക് കട്ട് ചെയ്യാം. പീറ്റർ പാൻ കോളർ നെക്കാണ് നമ്മൾ തയ്ക്കണത്. അതിന് കഴുത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്കതിനെ പീറ്റർ പാൻ കോളർ കട്ട് ചെയ്യാം. തുണി രണ്ടായി മടക്കിയിട്ട് രണ്ട് മടക്ക് തുണിയുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തേക്കുള്ള പാൻ കിട്ടും. അത് വരയ്ക്കുന്നത് വിധം കാണിക്കാം. അത് ക്യാൻവാസിലാണ് വരച്ച് തയ്ക്കുമ്പോൾ ഭംഗിയുണ്ടാവുക. അത് കഴുത്ത് അത് വെച്ച് വരച്ചു. എന്നിട്ടൊരു മൂന്നിഞ്ച് വീതം ചുറ്റും അടയാളപ്പെടുത്തി. കഴുത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്തിൻ്റെ ഭാഗത്ത് രണ്ടിഞ്ച് അടയാളപ്പെടുത്തി അതേ കൂടെ കർവ് വരച്ച് കോളറിൻ്റെ ഷേപ്പ് വരയ്ക്കാം. ഇങ്ങനെ വരച്ചു. ഇനി അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നല്ല ഷേപ്പിൽ വേണം വരയ്ക്കാൻ. ക്യാൻവാസിലാണ് കൂടുതൽ ഭംഗി. ക്യാൻവാസിൽ കട്ട് ചെയ്യാൻ നമുക്ക് തൈ തയ്ക്കുന്ന ടൈമിൽ ഇത് ഞാൻ കട്ട് ചെയ്യുന്ന വിധം കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്തു കണ്ടോ, പീറ്റർ പാൻ കോളറായി. ഇനി നമുക്കിത് രണ്ട് ഭാഗത്ത് പിടി വെച്ച് നോക്കാം. രണ്ട് ഭാഗത്ത് ഇങ്ങനെ വെച്ച് നോക്കാം. അടിച്ച് മറിച്ചിട്ടൊക്കെ വേണം വയ്ക്കാനായിട്ട്. ഉണ്ടാവും ഇങ്ങനത്തെ അതാണ് പീറ്റർ പാൻ. ഇനി നമുക്ക് അതിൻ്റെ അടിഭാഗത്തേക്കുള്ള പ്ലേറ്റ് ഇടാനായിട്ട് നമുക്ക് ഒരു പീസ് തുണി, അത് പത്തൊമ്പത് ഇഞ്ചിലാണ് കട്ട് ചെയ്യുന്നത്. ഇറക്കം പത്തൊമ്പത് ഇഞ്ച് കിട്ടാവുന്ന വണ്ണം എടുത്തു. കണ്ടോ. ഇനി നമുക്ക് കൈയാണ്. കൈ ചെറിയൊരു പഫ് വെച്ചിട്ട് കൈൻ്റെ തുമ്പത്തും പഫ് വേണം. ഇങ്ങനെ അടയാളപ്പെടുത്തി കൈയും കട്ട് ചെയ്തു. ഇനി അതിൻ്റെ ചുവടെ നമുക്ക് പട്ട പിടിപ്പിക്കാനായിട്ടൊരു പീസ് തുണി, രണ്ട് പീസ് തുണി.